ത്മാവ് സഹായക നിരന്തരമെന്നെ സഹായിക്കണേ നിത്യവും കൂടെ വസിക്കുന്നോനെ അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ ശക്തിയെ തകർത്തിയിടുന്നു പാപനീതി കൃത്തി നിറച്ചന്നെ അഭിഷേചിക്കൂ പരിശുദ്ധാത്മാവേ സഹായിക നിരന്തരമെന്നെ സഹായിക്കണേ പഠിക്കുവാൻ കൃപചുരിയണ ചൊരിയണമേ അനുസ്മരിച്ചീടാൻ വരമരുളൂ ദൈവപുത്രൻ സാക്ഷ്യമേഘാൻ അഭിഷേക ജലിപ്പിച്ചിട പ്രിയപ്പെട്ട സമരങ്ങളെ നോക്ക് ദൈവം ഒരു കുട്ടിക്ക് കൊടുത്താൻ ഗ്രഹം അവന്റെ കർത്താവ് ഉത്തരം കൊടുത്തു ഇതുപോലെ ഇന്ന് കണിനീരോടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന കുട്ടികൾ മുതിർന്നവർ പല വിധത്തിലുള്ള ആവശ്യക്കാരുണ്ട് എല്ലാവരും വേഗം എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെടുത്തവർ പെട്ടെന്ന് അവർ പ്രാർത്ഥിച്ച് വലിച്ചു പ്രവേശിക്കുകയാണ് രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കട്ടെ ആത്മാവിനൊരു ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ കുടുംബങ്ങളിലേക്കും അതുപോലെ പരിഷ് എഴുതുന്ന കുഞ്ഞുങ്ങളിലേക്കും എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പോലെ അഭിഷേകമായിതാ വ്യാപരിക്കുന്നു കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്തുതിക്കട്ടെ പറന്നിറങ്ങണമേ പുതിയ അഭിഷേകം അഗ്നി അഭിഷേകം ഞങ്ങൾക്ക് ഇന്ന് നൽകിടണേ പോലെ പരിശുദ്ധമാവേ പറന്നിറങ്ങിടണമേ പുതിയ അഭിഷേകം അഗ്നി അഭിഷേകം ேய்சாலையில் பகர்து போறிய போஷ்யரி அக் பகர்து போம் ஆத்மநியாய் ஒழுகணமே ஆத்மசானம் நல்கணு ஆத்மநதியாய் ஒழுகணமே

എല്ലാ ഇപ്പോൾ പ്രാർത്ഥിക്കണം ും ബന്ധനങ്ങളും പീടകളും തകർച്ചകളും നിർവീര്യമാകട്ടെ പ്രാർത്ഥിക്കുന്നു അത്ഭുതകരമായി ചെങ്കടൽ നടുവിൽ വീതി ഒരു വീശിയടിച്ചതുപോ ഇസ്രേലിന് അത്ഭുതകരമായി വീശിയടിച്ചതുപോറിൽ വീശു പാവനൂപായി வீசும் பாவன இறங்கிய போல் சிஷ்யரில் அக்தி பகர்ந்தது போல் செவியம் சாலையில் இறங்கிய போல் சிஷ்யரில் அக்தி பகர்ந்தது போல் ஆத்ம நதியாய் ஒழுகணமே ஆத்மஸ்தானம் நல்கணமே ஆத்ம நதியாய் ஒழு

इल्ला संगलन कर्तव्यवादि माचिट्टे इल्ला पीडागल माचिट्टे ಪರಿಶುದ್ಧನ ಅಭಿಷೇಕ ನರಗಟೆ ಮಾನನರಯೆ ಅರ್ಮನನರಯೆ ಮುಕ್ತಿ ನರಯೆ ಮುಕ್ತಿಯಲ್ಲ ಲಕ್ಷ್ಮಗಳೆ ಮಾರಿಕೋಟ ಮುಕ್ತಿಯ ಮರ್ಜಿನಿಕ ಅಂಧಕಾರ ಮಾರಿಕೋಟ ಕಾಯ ಮಿಟ್ಟು ಮಾರಿಕೋಟ ಇಲ್ಲ ಆಭಿ ದಿಕ ಮಾರಿಕೋಟ ಅಯ್ಯೋ ಯೇ ಪರಾದ ರಾಜನ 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 ಸ್ವಸ್ವರಾಜನ ಪರಸಾದ ರಾಜನ ಪರಸಿತಾ ಪಾರಾದ ಪರಸಿತಾ ಪಾರಾದ ಪರಸಿತಾ ಮಾರಾದ ത്മനതിയിയായി ഒ ആത്മ സ്നാനം നൽകണമേ ആത്മനദിയായി ഒഴുകണമേ ആത്മസ്നാനം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കർത്താവിന്റെ വലിയ കൃപ ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക പ്രത്യേകമായി ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പല വിധത്തിൽ പല ആവശ്യങ്ങൾക്കായി ഈ സിസ്രോഡിയിൽ പങ്കുചേരുന്നവരുണ്ട് പ്രത്യേകമായി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കണം നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതാൻ റെഡിയാകാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അപ്പം അവർക്ക് പഠനത്തോടൊപ്പം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം പഠിക്കണം ഒപ്പം ദൈവത്തിൽ ആശ്രയിക്കണം മറ്റേതെങ്കിലും ചിന്ത നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് ദൈവിക ചിന്തയല്ല അത് പിശാസിന് ചിന്തയാണ് പ്രിയപ്പെട്ട സമരങ്ങളെ ദൈവത്തിൻ്റെ ശക്തിയും കൃപയും എന്താണെന്ന് തിരിച്ചറിവ് ഉണ്ടായിരുന്ന ദാവീത് മറ്റാരേക്കാൾ കൂടുതലുണ്ടായിരുന്നു ദാവീത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അഭിഷേകവും കൺമുമ്പിൽ കണ്ട ദാവീത് ആ ദൈവത്തിൻ്റെ ശക്തിയെ മറന്ന് അവൻ മനുഷ്യരുടെ ശക്തിയെ ആശ്രയിക്കുന്ന ഒരു സംഭവം വൈബിളിലുണ്ട് ഒന്ന് ദിനം പുസ്തകത്തില് ഇരുപത്തിയൊന്നാം അധ്യായം അവിടെ ദാവീദിൻ്റെ ഉള്ളിലെ ദൈവിക സാന്നിധ്യം നഷ്ടപ്പെട്ട് പിശാശ് കയറി അവനെ മൂടിയിട്ട് പിശാശിൻ്റെ പ്രേരണ അനുസരിച്ച് അവൻ പറയാണ് അവൻ ചിന്തിക്കുകയാണ് എൻ്റെ രാജ്യത്തിൻ്റെ ശക്തി അവിടുത്തെ യോഗതാക്കന്മാരുടെ ബലം അവരുടെ എണ്ണം എനിക്കറിയണം അങ്ങനെ ദാവീദ് ഒരു തീരുമാനമെടുക്കുകയാണ് ദാവീദിൻ്റെ രാജ്യത്തെ ജനസംഖ്യ കണക്കെടുക്കാൻ ഒന്നുതിൻ്റെ വൃത്താന്തത്തിൽ ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നാമത്തെ അധ്യായത്തിൽ സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന് ഇസ്രായേലിന്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു പരിശുദ്ധാത്മാവാണോ ദാവീദിനെ പ്രേരിപ്പിച്ചത് അല്ല സാത്താൻ കൃത്യമായി പറയാണ് സാത്താൻ അങ്ങനെ ദാവീദിന്റെ നിർദ്ദേശപ്രകാരം ദാവീദിന്റെ സേനാനായകൻ എന്ത് ചെയ്തു ആ രാജ്യത്തുകൂടെ എല്ലാം നടന്ന് കണക്കുകൾ എടുത്ത് കണക്ക് ദിനവൃത്താന്തത്തിൽ അഞ്ചാമത്തെ ദിനവൃത്താന്തം യോബാബ് യോബാബ് ജനസംഖ്യ ദാവീദിനെ അറിയിച്ചു ഇസ്രായേൽ യോദ്ധാക്കൾ ആകെ പതിനൊന്ന് ലക്ഷം യുവതിയായി നാല് ലക്ഷത്തി എഴുപതിനായിരം ഇത് കേട്ടപ്പം തീത് ഊറ്റം കൊണ്ടു ശക്തി എന്റെ ഇനി എന്നെ തോപ്പിക്കാൻ ആരുണ്ട് ദൈവവും വേണ്ട ദൈവത്തിൻ്റെ കരങ്ങളും വേണ്ട ദൈവത്തിൻ്റെ കൃപാ കപടാക്ഷം എനിക്ക് വേണ്ട കാരണം ഞാൻ ശക്തനാണ് അംഗബലം ആയുധബലം കൊണ്ട് ഞാൻ ശക്തനാണ് പ്രിയപ്പെട്ടവരങ്ങളെ ഇത് ഒരു താക്കീതാണ് ദാവീത് ഇങ്ങനെ കണക്കുകൾ കേടുത്തു പക്ഷേ ദൈവത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല ദൈവം ദാവീദിനെ സന്ദർശിക്കുകയാണ് എങ്ങനെയാണ് ദൈവം സന്ദർശിച്ചത് ദാവീതിൻ്റെ അടുക്കിലേക്ക് ദൈവം ഒരു കൊച്ചു പ്രവാചകനെ ആയിരിക്കും അവൻ്റെ പേരാണ് ഗാദ് ഗാദ് പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു നീ ചെയ്തത് ശരിയായില്ല നീ ഇത്ര നാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന് ശക്തി തിരിച്ചറിഞ്ഞ് ജീവിച്ചൊരു കാലമുണ്ടായിരുന്നു എന്നാൽ അതെല്ലാം വിസ്മരിച്ച് നീ ഇന്ന് ദൈവത്തെ ഉപേക്ഷിച്ച് ധനത്തിൻ്റെ കണക്കെടുത്തതിൻ്റെ ശക്തി നീ കണ്ടെത്തി അത് ദൈവത്തിന് ഇഷ്ടമായില്ല ഖാദ് പറഞ്ഞു അങ്ങനെ ഖാദ് പറയാണ് അതുകൊണ്ട് ദൈവം നിനക്കെതിരെ ഇതാ ശിഷ്ട നടത്താൻ പോവുകയാണ് ഇപ്രകാരമായിരിക്കും കർത്താവ് ശിക്ഷിക്കും നിനക്ക് മൂന്ന് ശിക്ഷകൾ ഉണ്ട് അതിലേതെങ്കിലും ഒരെണ്ണം നീ അനുഭവിച്ചേ പറ്റൂ മൂന്ന് ശിക്ഷ കർത്താവ് നൽകും ആ മൂന്നിൽ ഒരെണ്ണം ഓപ്ഷനാണ് മൂന്ന് ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷൻ എന്താണെന്നറിയാവോ മൂന്ന് വർഷത്തേക്ക് രാജ്യത്ത് ക്ഷാമം ഉണ്ടാകും ഒന്നാമത്തെ ഓപ്ഷൻ ഒന്നാമത്തെ കാര്യം മൂന്ന് വർഷത്തേക്ക് രാജ്യത്ത് ഉണ്ടാകും രണ്ടാമത്തേതോ മൂന്ന് മാസത്തേക്ക് ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും നിന്റെ പാലായനവും മൂന്ന് മാസത്തേക്ക് ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണം അതുപോലെ നിന്റെ പാലായനം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നിന്ന് തന്നെ നീ വിട്ടുപോകും മൂന്നാമത്തെ കാര്യം കർത്താവ് കർത്താവിൻ്റെ ദൂതൻ ആയി നിന്റെ രാജ്യത്തിൻ്റെ മുമ്പിൽ രാജ്യത്തിൻ്റെ മുകളിൽ കർത്താവിൻ്റെ ദൂതൻ ഊരിവാളുമായി നിൽക്കും അപ്പോൾ ഒരു മഹാമാരി പൊട്ടിപ്പുറപ്പെടും അങ്ങനെ ദേശം രാജ്യം ഛിന്നപനമാകും ഇത് കരയാൻ തുടങ്ങി ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി ചേക്ക് തെറ്റുപറ്റിപ്പോയി സങ്കടമായി അനുദമിച്ചു പ്രാർത്ഥിച്ചു എന്ന ദാബി പറയാണ് മനുഷ്യരുടെ അല്ലെ മനുഷ്യരുടെ കരം കൊണ്ട് നശിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവം തന്നെ എന്നെ നശിപ്പിക്കട്ടെ അങ്ങനെ ദാവീദ് മൂന്നാമത്തെ ഓപ്ഷൻ എടുക്കുകയാണ് അങ്ങനെ എന്ത് ചെയ്യുക മഹാമാരി പൊട്ടിപ്പുറപ്പെടും മുഴുവൻ തകരും അങ്ങനെ ഓരോ ദേശം നഷ്ടപ്പെട്ട അവസാനം ജെറുസലേമിനെ ആക്രമിക്കാനായി ദൂതൻ വാളുയർത്തുമ്പോൾ നിൽക്കുമ്പോൾ ദൈവത്തിന് കരണ തോന്നുവാണ് ജനത്തോട് ദൈവം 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 ദൂതനോട് പറയും നിന്റെ വാൾ ഉറയിലിടുക അപ്പോൾ ആ മഹാമാരി അവിടെ നിൽക്കും പ്രിയപ്പെട്ട സമരങ്ങളെ ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ ദാവീത് കരഞ്ഞത് കൊണ്ടാണോ കുംഭസാരിച്ചത് കൊണ്ടോ പാപമേറ്റു കുറഞ്ഞത് കൊണ്ടോ ചാരത്തിലിരുന്ന് ചാരത്തിലിരുന്ന് ഉപവാസം നടത്തിയത് കൊണ്ടാണോ കർത്താവ് മഹാമാരിയുടെ വാള് പിൻവലിച്ചത് അല്ല പ്രിയപ്പെട്ടവരെ ദാവീതിന്റെ കരുത്തിൽ കൊണ്ടോ ദാവിദിന്റെ നെടിവീർപ്പ് കൊണ്ടല്ല ദാവിതിൻറെ മാനസാദന കൊണ്ടല്ല കർത്താവ് ആ വാള് പിൻവലിച്ചത് മറിച്ച് ദൈവത്തിൻറെ കരുണ പ്രിയപ്പെട്ട സമരങ്ങളെ ഇന്ന് വചനം കേൾക്കുന്ന നിങ്ങൾ അത് പരീക്ഷ എഴുതുന്നവരാകട്ടെ ജോലി ചെയ്യുന്നവരാകട്ടെ ബിസിനസ് ചെയ്യുന്നവരാകട്ടെ ഏത് തുറയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും പ്രിയപ്പെട്ട സമരങ്ങൾ ഓരോ ദിവസവും കർത്താവിനോട് ചേർന്ന് നിൽക്കണം അവൻ്റെ ശക്തി തിരിച്ചറിയണം ഒപ്പം കർത്താവിൻ്റെ കരുണ ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയാൻ ഒഴുകാൻ പ്രാർത്ഥിക്കണം അതാണ് പ്രഭാഷണന്റെ പുസ്തകത്തില് രണ്ടാമധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തില്ലഗിതങ്ങൾ കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല കർത്താവിന്റെ ഭക്തരെ അവിടുത്തെ ആശ്രയിക്കുവിൻ പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല കർത്താവിന്റെ ഭക്തരെ ഐശ്വര്യവും നിത്യാനന്ദവും അനുഗ്രഹവും കഴിഞ്ഞ പറ്റി ചിന്തിക്കുവിൻ കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭക്തരിൽ ആരാണ് പരിത്യക്തരായത് വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത് കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ് അവിടുന്ന് പാപങ്ങൾ ശമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷക്കെത്തുകയും ചെയ്യുന്നു അല്ലേ കഴിഞ്ഞ തലമുറകള് ചിന്തിച്ചു നോക്ക് നമ്മുടെ പൂർവീനെ കുറിച്ച് എന്തിച്ചു നമുക്ക് അവരെല്ലാം ദൈവത്തിൽ ആശ്രയിച്ചു ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അവർ ദൈവത്തിൽ ആശ്രയിച്ച് വിജയം കാരണം നമുക്ക് വിജയം നൽകാൻ നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ ദൈവം നമ്മുടെ മദ്യത്തിലുണ്ട് അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം പരീക്ഷകളാണെങ്കിലും കൃഷിക്കാരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും ഈ ലോകത്തിൽ ജീവിക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മുഴുവനായി കർത്താവിന് ഭരവേൽപ്പിക്കുക സംഗീത പുസ്തകത്തിൽ മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാമത്തെ തിരുലിഖിതം സംഗീത പുസ്തകം മുപ്പത്തിയേഴ് അഞ്ച് നിന്റെ ജീവിതം കർത്താവിന് ഭരവേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളും കണ്ടോ നിന്റെ വിശ് നിൻ്റെ ജീവിതം മുഴുവൻ പരീക്ഷ എഴുതുന്ന കുട്ടികൾ നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് പരമേൽപ്പിക്കുക കർത്താവേ എൻ്റെ പരീക്ഷ ഹോള് എൻ്റെ ചില ചില വിഷയങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും അതെല്ലാം കർത്താവിൻ്റെ കരകളിലേക്ക് കൊടുക്ക് എന്നിട്ട് നിനക്ക് പറ്റുന്നത് പോലെ നീ പഠിക്കുക നിനക്ക് പറ്റുന്നത് പോലെ നീ വായിക്കുക നിനക്ക് പറ്റുന്നത് പോലെ നീ ചെയ്യുക വാക്കി കർത്താവ് ചെയ്യും കാരണം ദൈവം കരുണയുള്ള കർത്താവാണ് പറഞ്ഞു സുശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തി മൂന്നും മുപ്പത്തിനാലും തിരിലിഖിതങ്ങൾ മത്തായുടെ സുവിശേഷം ആറാം അധ്യായം തിരിലിഖിതങ്ങൾ നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അതിനാൽ നാളെ കുറിച്ച് നിങ്ങൾ ആകുലരാകരുത് നാളത്തെ ദിനം തന്നെ അതിനെ കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശം മതി അല്ലേ സഹോദരങ്ങളെ ഭയപ്പെട്ടിരിക്കരുത് എന്താകും എന്താകും അങ്ങനെ വെപ്രാളപ്പെട്ട് നിങ്ങൾ പോയാൽ നിങ്ങൾ പരാജയപ്പെടും ഒന്നിനും വെപ്രാളം വേണ്ട ഒരു ആദിയും വേണ്ട ഒരു ഉത്കണ്ഠനം വേണ്ട നിങ്ങൾ കർത്താവിൽ ആശ്രയിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക കർത്താവ് നിങ്ങളെ സഹായിക്കും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ ഇന്ന് പലപ്പോഴും സാത്താൻ ഇങ്ങനെ ഓരോ ചിന്ത തരും ദാബിദിന് കൊടുത്ത പോലെ എൻ്റെ രാജ്യത്തെ യോദ്ധാക്കളുടെ ബലം ഞാൻ തിരിച്ചറിയണം അല്ലെങ്കിൽ മറ്റ് ശത്രുക്കൾ ആക്രമിക്കാമെന്നാൽ ഞാൻ എന്തു ചെയ്യും അതുകൊണ്ട് നേരത്തെ തന്നെ കണക്കെടുത്ത് വെക്കുക ഇതുപോലെ തന്നെ ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികൾ തോന്നൽ വരും ഇത് ഞാൻ എന്തു ചെയ്യും ചിലപ്പോൾ പരാജയപ്പെടും മോഡലിന് പരാജയപ്പെട്ടു അല്ലെങ്കിൽ പല വിധത്തിൽ എത്രമാത്രം ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല അപ്പോൾ ഒരു ആദി കയറും ഒരു ഉത്കണ്ഠ കയറും അത് പാടില്ല മറിച്ച് നമ്മൾ പറഞ്ഞല്ലേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും നിങ്ങൾ ഭയപ്പെടാതിരിക്കുക കർത്താവ് സഹായിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏത് തുറയിലുള്ളവരാണെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുക മനുഷ്യന് ശക്തിയിൽ മനുഷ്യന് ബലവില്ല ശക്തിയില്ലെന്നല്ല അവന് ബുദ്ധിയും ജ്ഞാനവും എല്ലാത്തരം എല്ലാ കാര്യവും അറിയാനും ഗ്രഹിക്കാനും എല്ലാ കൃപകർത്താവ് നൽകിയിട്ടുണ്ട് പക്ഷേ അവനവനിൽ മാത്രം ആശ്രയിക്കരുത് അവൻ്റെ മുകളിൽ മറ്റൊരു ശക്തിയുണ്ട് ഒരു പവർ ഉണ്ട് ആ പവറാണ് ദൈവം അല്ലെ ശക്തി എന്നൊക്കെ നാമം വിളിച്ച് കരഞ്ഞപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൃപും സംഗീത പുസ്തകത്തിൽ മുപ്പത്തിനാലാം അധ്യായം ഒൻപതും പത്തും തിരിലിതങ്ങൾ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല സിംഹ കുട്ടികളെ ഇരുകിട്ടാതെ വിശുദ്ധ വലഞ്ഞേക്കാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിന് കുറവുണ്ടാകുകയില്ലേ അപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അന്വേഷിച്ചിട്ടില്ല അതുകൊണ്ട് പരാജയം അതുകൊണ്ട് പ്രിയപ്പെട്ട സൗകര്യങ്ങളെ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല ഇനി നിങ്ങൾ പരാജയപ്പെടണമെങ്കിൽ നിന്റെ ദൈവം പരാജയപ്പെടുത്തണം അങ്ങനെ നിനക്ക് പറയാൻ കഴിയണം വചനം കേൾക്കുന്നവർ പറയണം ഞാൻ തോൽക്കണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കണം അല്ലാതെ ഞാൻ തോൽക്കില്ല ഞാൻ പരാജയപ്പെടണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കണം പരാജയപ്പെടണമെങ്കിൽ എൻ്റെ ദൈവം വിചാരിക്കാതെ ും കാരണം നിനക്ക് വിജയം നൽകുന്ന യോധാവ് സഭാനിയ മൂന്ന് സഭാനിയ പ്രവചനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ ലിഖിതം എന്താ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോധാവ് നിന്റെ മധ്യത്തിലുണ്ട് ഈ ഒരു തിരിച്ചറിവ് വേണം വിജയം ശ്രണിച്ചിതം അല്ലേ ലിയ ആരാധനയിൽ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം ആരാധയിൽ ചങ്കുപൊട്ടി പ്രാർത്ഥിക്കണം കർത്താവേ ഇന്ന മേഖലകൾ എനിക്ക് കുറവുണ്ട് എനിക്ക് ചില പരാജയം എന്നെ കീഴ്പ്പെടുത്തുന്നു അതെന്നെ ഭയപ്പെടുത്തുന്നു പരാജയപ്പെടുത്തുന്നു ഭയം എന്നെ ചൂട് നിൽക്കുകയാണ് പരിശുദ്ധാത്മാവേ ഈ രാത്രി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നെ സഹായിക്കണമേ എന്ന് ചങ്കുപൊട്ടി വിളിച്ചോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾക്ക് ഈ അഭിഷേകാത്നി നിങ്ങളുടെ സാക്ഷ്യം പ്രക്ഷേപണം ചെയ്യാത്തക്ക വിധത്തിൽ ദൈവം നിങ്ങളെ സഹായിക്കും അല്ലേ ലവിയൽവിയ സംഗീത പുസ്തകത്തിൽ മുപ്പത്തിയേഴാം അധ്യായം നാലാമധ്യായത്തിൽ ലിംഗീതം സംഗീത പുസ്തകം മുപ്പത്തിയേഴ് നാല് കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും അതുകൊണ്ട് എല്ലാ ഭയവും ഉത്കണ്ഠയും ആദ്യം മാറ്റിവെച്ച് കർത്താവിൽ ആനന്ദിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക ആരാധകർ നമുക്ക് പ്രാർത്ഥിക്കാം ീശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം ഈ ആരാധന സമയത്ത് കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കണം നമ്മുടെ ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം അവിടെ പരാജയത്തിന്റെ ഭീതി വിട്ടുമാറണം ഒപ്പം മറ്റ് പലതരത്തിലുള്ള പ്രാർത്ഥനാ നിയോഗങ്ങളുമായി ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും ഇപ്പോൾ ആരാധയിൽ പങ്കുചേരുന്ന രോഗികളുണ്ട് അതുപോലെ കടബാധിതക്കാരുണ്ട് മക്കളില്ലാത്തവരുണ്ട് ഒത്തിരി പ്രാർത്ഥനാ നിയമങ്ങളുള്ളവരുണ്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കും കർത്താവ് നിങ്ങളെ പരാജയപ്പെടുത്തില്ല നിങ്ങൾക്ക് വിജയം നൽകുന്ന കർത്താവാണ് ഇപ്പോൾ ഈ അൾധാലുള്ളത് കർത്താവ് നിങ്ങൾ ശക്തിപ്പെടുത്തുന്ന സമയമാണ് രണ്ട് കരങ്ങളിൽ ഉയർത്തിപ്പിടിക്കാം

സൈന്യങ്ങൾ അഭിഷേകം അടിമത്തത്തിൽ മുഖങ്ങള് വിടുതൽ നൽകും യേശുമേ തിരുനത്തു വിളിച്ച നീക്കണമേ ണമേ നന്ദനമല്ല നീക്കണമേ മോചനമേഗണമേ എല്ലാ പെന്ധനങ്ങൾ വഴി ധൈര്യം അഭിഷേകം ഇപ്പോൾ കർത്താവിനങ്ങൾ ഞങ്ങൾക്ക് മുൻപ് പോകണമേ മലകൾ നിരമാക്കിണമേവാതിൽ തകർക്കണമേ ഇരുമ്പോടോടിക്കണമേ ഞങ്ങളെ രക്ഷിക്ക